എന്നു മേഘെ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാൺമാനാശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. ലോകവെയിലേറ്റതാൽ വാടിത്തളർന്നിടിലും തൻ്റെ കാന്ത എത്ര സുന്ദരി. ലോകവെയിലേറ്റതാൽ വാടിത്തളർന്നിടിലും തൻ്റെ കാന്ത എത്ര സുന്ദരി. കേദാര്യ കൂടാരങ്ങളെ സോളമൻ തിരശിലകളെ വെല്ലുന്നതാം ശോഭയുള്ളവൾ. കേദാര്യ കൂടാരങ്ങളെ സോളമൻ തിരശിലകളെ വെല്ലുന്നതാം ശോഭയുള്ളവൾ. എന്നു മേഘെ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാൺമാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. ശാരോനിലെ പനിനീർപ്പു താഴ്വരയിലെ താമര മുള്ളുകൾക്കിടയിൽ വസിക്കും കാന്തയോ. കൊടികളേന്തിയ സൈന്യം പോൽ സൂര്യചന്ദ്ര ശോഭ പോൽ മോഹിനിയാം കാന്തയെ ചേർപ്പാൻ. കൊടികളേന്തിയ സൈന്യം പോൽ സൂര്യചന്ദ്ര ശോഭ പോൽ മോഹിനിയാം കാന്തയെ ചേർപ്പാൻ. എന്നു മേഘെ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാൺമാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. കണ്ണീരില്ല നാടതിൽ ശോകമില്ല വീടതിൽ എന്നു വന്നു ചേർത്തിടും പ്രിയ. കണ്ണീരില്ല നാടതിൽ ശോകമില്ല വീടതിൽ എന്നു വന്നു ചേർത്തിടും പ്രിയ.
നിന്നെ കാൺമാനാർത്തിയായി പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാനെന്തു താമസം. നിന്നെ കാൺമാനാർത്തിയായി പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാനെന്തു താമസം. എന്നു മേഘേ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാൺമാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. കണ്ണീരില്ല നാടതിൽ, ശോകമില്ല വീടതിൽ, എന്നും വന്നു ചേർത്തിടും പ്രിയ. കണ്ണീരില്ല നാടതിൽ, ശോകമില്ല വീടതിൽ, എന്നും വന്നു ചേർത്തിടും പ്രിയ. നിന്നെ കാൺമാനാർത്തിയായി കാത്തിടുന്ന കാന്തയെ ചേർത്തിടുവാനെന്തു താമസം. നിന്നെ കാൺമാനാർത്തിയായി പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാനെന്തു താമസം. എന്നു മേഘേ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാൺമാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. Thank you.